നമ്മളൊക്കെ നമ്മളെ വീടുകളിലെ നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ബാത്റൂമിന്റെ വഴുക്കൽ, അല്ലേ? ടൈലൊക്കെ ഇട്ടിട്ട് എന്നാലും ടൈലറ്റ് കുത്തി പൊളിച്ച് വേറെ ചെയ്യാനോ അങ്ങനെ അങ്ങനെ കഴിയൂല. അങ്ങനെ നമുക്ക് കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മളെ മനസ്സ് വരൂല. കാരണം ടൈല് പുതിയത് ഇനി ഒരു പണിയെടുത്ത് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ ഈ മാർവിസ്റ്റ ക്ലാസിക് എന്ന് പറഞ്ഞ ഐറ്റം നമ്മളെ ഫ്ലോറുകളിൽ ചെയ്യാം കേട്ടോ. അത് ടൈലിന്റെ മുകളിൽ തന്നെ നേരിട്ട് ചെയ്യാം. ടൈല് കുത്തി പൊളിക്കേണ്ട ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ല ഗ്രിപ്പും കിട്ടും. പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളൊക്കെ, പ്രായമൊന്നും ആവണ്ട, നമ്മൾ സാധാരണ കുട്ടികളായാലും ഇവരൊക്കെ എന്താണ് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നതാണ് ബാത്റൂമിൽ വൈകി വീണിട്ടൊക്കെ. തീർച്ചയായിട്ടും നമ്മളെ ഈ ക്ലാസിക് സീരീസിൽ പെട്ട ഈ ഐറ്റംസ് അല്ലെങ്കിൽ നാനോ സീരീസൊക്കെ പെട്ട ഈ ഗ്രാനുൾസ് നമ്മൾ ഫ്ലോറിൽ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്ക് സോൾവ് ആവും കേട്ടോ. നല്ല രീതിയിൽ ഗ്രിപ്പും ഉണ്ടാവും, നല്ലൊരു പ്രീമിയം ലുക്കും കൊടുക്കും. അതേപോലെ എന്താണ്, നമുക്ക് ടൈലോ മറ്റു കാര്യങ്ങളൊന്നും പൊളിക്കേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി ഉള്ളതിന്റെ മുകളിലും ചെയ്യാൻ, അതെല്ലാം പുതിയതായിട്ട് ഉണ്ടാക്കുന്ന ബാത്റൂമുകളിലൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വെറും ബാത്റൂമിൽ മാത്രം ചെയ്യുന്ന ഐറ്റമല്ല, നമുക്ക് ഫ്ലോറുകളിൽ എല്ലായിടത്തും ചെയ്യാൻ പറ്റും. എക്സ്റ്റീരിയർ ആയിക്കോട്ടെ ഇൻറ്റീരിയർ ആയിക്കോട്ടെ എല്ലായിടത്തും ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് വ്യത്യസ്ത കൂടുതൽ ഷേപ്പുള്ള ഗ്രാനുൾസ്, അതേപോലെ കുറച്ച് വലിയ സൈസിലുള്ള ചെറിയ സൈസ്, ഇങ്ങനെ പലതരത്തിലുള്ള ഗ്രാനുൾസ് നമ്മളെ അടുത്തുണ്ട്. നിങ്ങളെ റിക്വയർമെൻറ്റ് എന്താണോ അതിനനുസരിച്ച് നമുക്ക് തരാൻ പറ്റും. നമുക്കിതെന്തേ പറ്റും എല്ലായിടത്തും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ എവിടെ ചെയ്യുകയാണെങ്കിലും കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിലാണ് ചെയ്യുക, അല്ലെങ്കിൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞതിന് ശേഷം തേപ്പ് കഴിഞ്ഞതിന് ശേഷം അതിന്റെ മുകളിലാണ് ഇത് ചെയ്യുക കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്. വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രിപ്പ് കിട്ടും. അതേപോലെ ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ലുക്കായിരിക്കും. ഇപ്പോൾ നമ്മൾ ടൈലോ മാർബിളോ എന്തിട്ടാലും എന്താണ് അതിന്റെ ഇടയിൽ ഗ്യാപ്പും ലൈൻസും വരുമ്പോൾ ആ ഒരു ലുക്ക് കിട്ടില്ല. നമുക്കിതൊരൊറ്റ ഒരു ഒരു ഇതായിട്ട് പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യുന്ന ഐറ്റാണ്. ഇപ്പോൾ ഇത് നമുക്ക് നമ്മളെ വീടുകളിലൊക്കെ എല്ലായിടത്തും ചെയ്യാൻ പറ്റും. നമുക്കിത് വീട് മൊത്തമായിട്ട് ചെയ്യാന്നുള്ള കോൺസെപ്റ്റ് അല്ലാതെ തന്നെ നമ്മളെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഏരിയ അങ്ങനെ ഉണ്ടാവില്ല, ആളുകളൊക്കെ വരുമ്പോൾ കാണുന്ന നല്ല ഏരിയകൾ അല്ലെങ്കിൽ നല്ല ഷോ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ, ആ ഏരിയകളിലൊക്കെ ഒന്ന് ഇത് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. ഇതിനൊക്കെ സാമ്പിൾ കിറ്റുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്ന് ട്രയൽ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് വാട്സപ്പിൽ ഹായ് മെസ്സേജ് ചെയ്താൽ മതി, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും ചെയ്യത്. ഇത് ബാത്റൂമിൽ കൂടുതലായിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്, കാരണം നമുക്കൊരു ഗ്രിപ്പ് കിട്ടേണ്ട ആവശ്യമുള്ള സ്ഥലമാണല്ലോ ബാത്റൂം എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ കൂടുതലായിട്ട് ആളുകൾ ചെയ്യുന്നുണ്ട്. അതും ടൈലിൻ്റെ മുകളിൽ തന്നെ പൊളിക്കാതെ തന്നെ ചെയ്യാൻ പറ്റും. നമ്മളടുത്ത് ഇത്തരത്തിൽ ചുമരിൽ ചെയ്യുന്ന, ഫ്ലോറിൽ ചെയ്യുന്ന, വീടിന്റെ അകത്ത് പുറത്ത് ചെയ്യുന്ന എല്ലാ ഐറ്റം സ്റ്റോണുകളും ഗ്രാനുൾസും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്. സാമ്പിൾ കിറ്റുകൾ അഞ്ഞൂറ് രൂപേൻ്റെതുണ്ട്. ഫ്രീ ഡെലിവറി എന്ന് പറയുന്നതിൽ ഇതും പെട്ട് സാമ്പിൾ കിറ്റും ഡെലിവറി ഫ്രീ ആണ്. നമ്മൾ ഡെലിവറി ചാർജ് ഒന്നും വാങ്ങുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓർഡർ ചെയ്ത് കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിൽ എത്തും കേട്ടോ. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, ഒന്ന് ട്രയൽ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെയുള്ള വർക്കേഴ്സിനെ കൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഹൈ മെസ്സേജ്.